Epstein Jeffrey Epstein വളരെ മോശമായി കുട്ടികളെ പല രീതിയിലും പല തരത്തിലും ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉന്നത രാഷ്ട്ര അധികാരികൾ, ആഡംബര ജീവിതം നയിക്കുന്നവർ, സമ്പന്ന രാഷ്ട്രങ്ങൾ, ഹോളിവുഡ് താരങ്ങൾ എന്ന് വേണ്ട ലോകം മൊത്തമുള്ള പ്രമുഖരും ഇദ്ദേഹത്തിൻ്റെ ഈ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള പല വ്യക്തികളും തന്നെ ഇദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീ സ്വീകരിച്ച് ഇദ്ദേഹം നിർമ്മിച്ച ആ ആഡംബര പാലസിൽ എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അവിടെയെല്ലാം ഇദ്ദേഹം കടത്തിക്കൊണ്ട് വന്നിട്ടുള്ള കൊച്ചു കുട്ടികളെയെല്ലാം അവർക്ക് വേണ്ടി കാഴ്ചവെച്ചു എന്നൊക്കെയാണ് എപ്സ്റ്റീൻ ഫയലിൽ പറയുന്നതെന്നാണ് അറിയപ്പെടാൻ കഴിഞ്ഞത്. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് അറിയില്ല. എന്നാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കണ്ടുവരുന്നത്. പ്രമുഖരായ വ്യക്തികൾ അവരുടെ യൗവനം നിലനിർത്താൻ കുട്ടികളുടെ രക്തം ഉപയോഗിച്ചിരുന്നു, കുട്ടികളെ ഉപയോഗിച്ചിരുന്നു എന്ന് ഉള്ള ഒരു വാർത്തയുണ്ട്. അത് സത്യമാണോ മിഥ്യയാണോ അറിയില്ല. അപ്പോൾ ഇതിൽ നിന്നും ഇവർ പറയുന്നത് എന്താ വെച്ചാൽ, കുട്ടികളെ പീഡിപ്പിക്കുമ്പോൾ അവരുടെ രക്തത്തിൽ അഡ്രിനോൾ എന്ന ഒരു രാസവസ്തു ഉൽപ്പാദിപ്പിക്കുകയും ആ രക്തം കുടിക്കുകയോ ഭക്ഷിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ യൗവനം നിലനിൽക്കുന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനു വേണ്ടി കുട്ടികൾ ഉപയോഗപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിലെത്ര വാസ്തവമുണ്ടെന്നറിയില്ല. അപ്പം ഇങ്ങനെ പല കഥകളുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. മാംസം ഭക്ഷിച്ചിരുന്നു, അതിലൊക്കെ ശരിയോ തെറ്റോ ഉണ്ടെന്നൊന്നും നമുക്ക് കറക്റ്റ് കറക്റ്റുള്ള പോയിന്റൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇങ്ങനെയുള്ള കഥകളെല്ലാം വരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സ് ഫ്രണ്ട്സുകൾ, അതായത് ഇയാളുടെ ക്ഷണം സ്വീകരിച്ച് വന്നവരിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, പിന്നെ തൊണ്ണൂറുകളിൽ ഇവർ രണ്ടുപേരും വലിയ ഫ്രണ്ട്സ് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് ബിൽ ക്ലിൻ്റൺ ബിൽ ക്ലിൻ്റൺ അദ്ദേഹത്തോടൊപ്പം ഇരുപത്തൊമ്പത് തവണ അദ്ദേഹത്തിൻ്റെ പ്രൈ പ്രൈവറ്റ് എയറോപ്ലെയിനിൽ ഉപയോഗിച്ചിരുന്നു, അദ്ദേഹം അവിടെ ചെല്ലുമായിരുന്നു എന്നൊക്കെ പറയുന്നു. പിന്നെ നമുക്ക് ഏറ്റവും വിശ്വസനീയ അവിശ്വസനീയമായി തോന്നുന്ന ബിൽ ക്ലിൻ ബിൽ ഗേറ്റ്സ് ബിൽ ഗേറ്റ്സ് അവിടെ അവരുടെ ക്ഷണം ക്ഷണിച്ചു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ലോകത്തിലുള്ള മൊത്തം പണക്കാരും വലിയ വലിയ ആൾക്കാർ മൊത്തം ഇദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് വന്നിരുന്നു എന്ന് പറയുന്നു. പിന്നെ പിന്നെ നമുക്ക് പറയുന്നത് അദ്ദേഹം ബിൽ ഗേറ്റ്സ് ആണ് ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആണ് ബന്ധപ്പെട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നത്. ഒരു റഷ്യൻ യുവതിയുമായി ബന്ധപ്പെട്ട് പറയുന്നു. ഇവയെല്ലാം ഫയൽ വന്നിട്ടുണ്ടെങ്കിലും ഇവരെല്ലാം ഈ കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്തിരുന്നതായി ചെയ്തിരുന്നില്ല എന്നാണ് ഇവർ വാദിക്കുന്നത്. ഇവർ വാദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ അദ്ദേഹം ഞങ്ങളെ ക്ഷണിച്ചിട്ട് ഞങ്ങൾ ചെന്നിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളും ഇവയെക്കുറിച്ച് ഒന്നില്ല ഒന്നും അറിയില്ലെന്നാണ് ഇവർ വാദിക്കുന്നത്. ബിൽ ഗേറ്റ്സുമായി ഒത്തിരി കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു റഷ്യൻ യുവതിയുമായി ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം ഒരു വലിയ ലൈംഗിക രോഗം പിടിപെട്ടു എന്നും ഒക്കെയാണ് പറയുന്നത്. അദ്ദേഹം രോഗം പിടിപെട്ടു, ഒരു റഷ്യൻ യുവതിക്കുണ്ടായിരുന്ന ലൈംഗിക രോഗം പിടിപെട്ടു എന്നാണ് പറയുന്നത്. പിന്നെ പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വാക്സിനേഷൻ വഴി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ലക്ഷ്യം ലക്ഷ്യം തോടു കൂടിയാണ് ബിൽ ഗേറ്റ്സുമായി അടുത്തതെന്നും പറയുന്നു. ഇതിനൊന്നും പ്രൂഫൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ മിഥ്യയുമാവാം, അതേപോലെ ചിലപ്പോൾ ശരിയുമാവാം. പിന്നെ പിന്നെ പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പറ്റി പറയുന്നുണ്ട്. മോദി തൻ്റെ നിർദ്ദേശം അനുസരി അനുസരിച്ച് ഇസ്രയേൽ വെച്ച് അവരും അവരുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ ഡാൻസും പാട്ടും പാടി എന്നൊക്കെ പറയുന്നു. പിന്നെ പ്രൈവറ്റായിട്ടുണ്ടാക്കിയ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയ ഒരു ദ്വീപ് തന്നെയാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അവിടെ മറ്റുള്ളവർക്ക്, പുറം രാജ്യത്തുള്ളവർക്കോ മറ്റുള്ളവർക്കോ അവരുടെ ക്ഷണം സ്വീകരിക്കാത്തവർക്കോ ഒന്നും അവിടെ ചെന്നെത്താൻ പറ്റാത്ത രീതിയിലുള്ള അത്യാഡംബരമായ അവിടെ എല്ലാ സുഖ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഇത്. അവിടെ അവർ അവിടെ ചെന്നെത്തുന്ന കുട്ടികളാവട്ടെ സ്ത്രീകളാകട്ടെ അവർക്കൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ, കാരണം ഇദ്ദേഹം ഈ ഫയലിൽ പറയുന്ന ഇത് വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ വരുന്നവർക്ക് വേണ്ടി അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഇവർ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി ഡാൻസും പാട്ടും എന്ത് കാര്യത്തിനായാലും അവർ ഉപയോഗപ്പെടുത്തും. എന്ത് കാര്യത്തിനായും കൊച്ചുകുട്ടികളെ വരെ ഉപയോഗപ്പെടുത്തും. അങ്ങനെയൊക്കെയാണ് അതിൽ പറയുന്നത്. ഇതിനെല്ലാം കൂട്ടുനിന്നത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്, കൂട്ടുകാരി, അതായത് ഭാര്യ തന്നെയാണെന്നാണ് പറയുന്നത്. ഇപ്പം ആദ്യ പരാതിക്കാരി വെർജീനിയ ഗിയൂഫ്രെ എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ്. അവരാണ് അത്, ആ കുട്ടിയാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പിന്നെ ഇതേപോലെ ഒത്തിരി സ്ത്രീകൾ അവിടെ കടന്ന് നരകിച്ച് കഷ്ടപ്പെട്ട ഒത്തിരി സ്ത്രീകൾ അവിടെ നിന്നും രക്ഷ രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, ഇപ്പം രക്ഷപ്പെട്ടിരിക്കുന്ന രീതിയിലുള്ളവരും ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കഥകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ജെഫ്രി എപ്സ്റ്റീൻ ഒരു ലെസ്നി വെൽസ്നെൽ ആണ് ജെഫ്രി എപ്സ്റ്റീന്റെ ഏറ്റവും കൂട്ടു കൂടിയതിൽ ഏറ്റവും ഒരു വലിയ പണക്കാരൻ. അദ്ദേഹം അദ്ദേഹമാണ് അദ്ദേഹത്തിനോട് കൂടിയുള്ള അതെ ഇദ്ദേഹത്തിന്റെ കൂട്ടുകെട്ടിലൂടെയാണ് ഇത്രയും സമ്പത്ത് അദ്ദേഹം നേടിയതെന്നും ഈ ആ കൊ ആ ദ്വീപ് തന്നെ വാങ്ങിച്ചതെന്നും അതുപോലെ പറയുന്നത്. ഈ വരുന്നവരെല്ലാം വരുന്നവരുടെ എല്ലാം പൈസ ഈ ജെഫ്രിന്റെ ജെഫ്രിന്റെ ഇതിലോട്ട് വരികയും അപ്പോൾ ജെഫ്രിൻ അങ്ങനെ വലിയ പണക്കാരനാവുകയും ചെയ്യും. ഇവർ ഈ പെൺകുട്ടികളെല്ലാം കൊണ്ടുവരുമ്പോൾ ഈ പെൺ അപ്പം കൂട്ടുകെട്ടിലൂടെ അദ്ദേഹം കൂടുതൽ സമ്പന്നെത്തിയത്. ഇദ്ദേഹത്തിന് കൂട്ടുനിന്ന സ്ത്രീ ഗിലൈൻ മാക്സ്വെൽ ഇദ്ദേഹത്തിന് കൂട്ടുനിന്ന സ്ത്രീയാണ്. അതായത് ജെഫ്രിന്റെ ജെഫ്രി നെസ്റ്റിന്റെ കൂടെ നിൽക്കുന്നത് ഗിലൈൻ മാക്സ്വെൽ അദ്ദേഹത്തിന്റെ ഭാര്യ. അവർ പല പെൺകുട്ടികളെയും പ്രലോഭിപ്പിച്ച് കൊണ്ടുവരികയും അവർ മസാജ് എന്ന പേരിൽ കൊണ്ടുവന്ന് മസാജ് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ പാർലറിൽ നിർത്താൻ എന്ന പേരിൽ കൊണ്ടുവന്ന് അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിലും ഇവരുടെ അടുത്തിലേക്ക് സ്ത്രീകൾ വരികയും കുട്ടികൾ വരിക എത്തുകയും അവരോട് അവർക്ക് ആദ്യം നല്ല രീതിയിൽ ഭക്ഷ നല്ല സുഖ സൗകര്യങ്ങൾ കൊടുക്കുകയും സ്നേഹത്തോട് പെരുമാറുകയും ഒക്കെ ചെയ്ത് അവരെ കൂടുതൽ അടുപ്പിച്ചതിന് ശേഷം ഇവരെ അവരിൽ നിന്നും പോകാത്ത രീതിയിലാക്കിയതിന് ശേഷം വന്നവർക്ക് വന്നവർക്ക് വേണ്ടി കാഴ്ചവെക്കുകയും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകം അറിയാതിരിക്കുന്നതിന് വേണ്ടി അവർ വരുന്നവരെ കൊണ്ട് ഒരു കരാർ ഒപ്പിടിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഇത് ലംഘിച്ചാൽ അവരെ ഒന്നില്ലെങ്കിൽ അവർ കൊന്നു കളയും, അല്ലെങ്കിൽ അവരുടെ വക്കീൽ അവരെ പല രീതിയിൽ കുടുക്കു കുടുക്കുകയൊക്കെയാണ് ചെയ്തിരുന്നു എന്നതൊക്കെയാണ് എപ്സ്റ്റീൻ ഫയൽ പറയുന്നത്. കുട്ടികളെ കൂടുതൽ ഉപദ്രവിച്ച് ഉപദ്രവിക്കുന്ന ഒരു പ്രവണതയും ഇവിടെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ട ഇതനുസരിച്ച് എപ്സ്റ്റീൻ ഫയലിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇനി ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും വന്നുകൊണ്ടിരിക്കുന്നതുണ്ട്. അതൊക്കെ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ okay, bye bye, see you again.